ഇടശ്ശേരി മേപ്പറമ്പിൽ ശ്രീ ഭദ്രകാളി ഗുരുമുത്തപ്പൻ വിഷ്ണുമായ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഇരുപത്തിയെട്ട് ഉച്ചാൽ തോറ്റമ്പാട്ട് മഹോത്സവം സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ ചടങ്ങുകൾക്ക് ക്ഷേത്രം വൈദിക ശ്രേഷ്ഠർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച രാവിലെ നടതുറക്കൽ, നിർമാല്യം, അഭിഷേകം എന്നിവയ്ക്ക് ശേഷം നാഗങ്ങൾക്ക് പാലും നൂറും, നടതുറക്കൽ, ചുറ്റുവിളക്ക് എന്നിവയും നടന്നു. വൈകിട്ട് നാഗക്കളവും ഉണ്ടായിരുന്നു. രണ്ടാം ദിവസമായ ഞായറാഴ്ച രാവിലെ മുത്തപ്പൻ കളം, വീരഭദ്രന്റെ കളവും, ഉച്ചയ്ക്ക് ശേഷം വിഷ്ണുമായ കരിങ്കുട്ടിക്ക് കളവും, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ദേവിക്ക് കളം, കളത്തിലേക്ക് ദേവിയെ എഴുന്നള്ളിക്കൽ, ഗുരുതി, പാടിക്കുടിയിരുത്തൽ എന്നിവയും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഉത്സവാഘോഷം പൂർവാധികം കഴിഞ്ഞ വർഷത്തേക്കാളും പൂർവാധികം ഭംഗിയോടുകൂടി ഞങ്ങളിവിടെ ആഘോഷിക്കുകയാണ്. മുഴുവൻ കുടുംബാംഗങ്ങളുടെയും സഹായ സഹകരണവും മൊത്തം ഇവിടെ പരിസരവാസികളുടെയും നാട്ടുകാരുടെയും പരിപൂർണ സഹകരണത്തോടു കൂടി ഞങ്ങൾ ഈ ഈ വർഷവും വളരെ ഭംഗിയായിട്ട് ഈ ഉത്സവം നടത്തിക്കൊണ്ട് പോന്നു. ഇന്നലെ വൈകിട്ട് നാഗക്കളം നടത്തി. ഇന്ന് രാവിലെ ശ്രീ മഹാവിഷ്ണുമായ സ്വാമിക്കുള്ള കളവും പാട്ടും നടത്തി. ഇനി ഇന്ന് വൈകിട്ട് ഈ പത്ത് മണിയോട് കൂടിയിട്ട് ഭദ്രകാളിക്കുള്ള കളം അവിടെ വരയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കളം വായിക്കലും ബാക്കിയുള്ള പാട്ടും കാര്യങ്ങളും എല്ലാതും ഉണ്ടാവും.